Hello dears, welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ്സ് ആണ് ലഭിക്കുന്നതെന്നും എന്തൊക്കെ ഗൈഡൻസ് ആണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഇതൊരു എനർജി റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് നിങ്ങളുടെ എനർജി ഇതിലേക്ക് കണക്റ്റ് ആവുന്നത്. നോക്കാം ഇന്നത്തെ ഗൈഡൻസ് എന്താണ് എന്നുള്ളത് നോക്കാം. പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. റീഡിങ്ങിലേക്ക് പോകാൻ വന്നിരിക്കുന്ന കാർഡുകൾ six of swords, moon card, eight of wands, seven of wands, nine of swords, ten of cups, fool കാർഡാണ് ബോട്ടം എനർജി വന്നേക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങളാണ് വരുന്നത്, മാറ്റമാണ് വരുന്നത്. പഴയ കാര്യങ്ങളൊക്കെ ആ ഒരു പ്രക്ഷുബ്ധാവസ്ഥയൊക്കെ മാറി പുതിയൊരു സമാധാനമുള്ള ലൈഫിലേക്ക് നിങ്ങൾ പോവുകയാണ് എന്നുള്ളതാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്ത വ്യക്തികൾ, സാഹചര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ പുറകിൽ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ രീതിയിൽ ലൈഫിനെ കാണാനായിട്ട് നിങ്ങൾ പോവുകയാണ് എന്നുള്ളതാണ്. ഒക്കെ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ ഒഴിവാക്കി പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാത്ത ജോലിയായിരിക്കാം. ചില വ്യക്തികൾക്കൊക്കെ ആ ഒരു ജോലി സ്ഥലമായിരിക്കാം മാറുന്നത്. ചില വ്യക്തികളൊക്കെ നിങ്ങൾക്കൊരു കടൽ കടന്നിട്ടുള്ള ഒരു യാത്ര വരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ബാധ്യതകളൊക്കെ തീർക്കാനായിട്ട് നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാറ്റങ്ങളാണ് വരുന്നത്, യാത്രയുണ്ട് ചിലർക്കൊക്കെ. മൂൺ കാർഡാണ്. ഇവിടെ ചില വ്യക്തികൾക്കൊക്കെ ഇന്നത്തെ ദിവസം മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എനർജി, ആ ഒരു സ്വപ്നങ്ങളിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ടും ഇൻറ്റ്യൂഷനുമായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ സിങ്ക്രോണിസിറ്റീസ് നിങ്ങൾക്ക് കൂടുതലായിട്ടും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ആനിമൽസിനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ വാട്ടർ എലമെൻറ്റുമായിട്ടും സ്വപ്നത്തിലൂടെ ഇങ്ങനെയൊക്കെ കണക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. ചിലർക്കൊക്കെ ഒരു ഇല്യൂഷൻ തോന്നുന്ന തരത്തിലൊരു എനർജിയാണ്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു മിസ്റ്റീരിയസ് ആയിട്ടും തോന്നുന്നുണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുക, ഇങ്ങനെയൊക്കെയുള്ളൊരു എനർജി ഇവിടെ ഉണ്ട് മൂൺ കാർഡിൽ എന്നുള്ളതാണ്.
അതുപോലെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ക്യാരക്ടർ മനസ്സിലാവില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് കരയുക, പെട്ടെന്ന് സന്തോഷിക്കുക, പെട്ടെന്ന് തന്നെ നിങ്ങൾ ശരിയാവുക. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു ഭയന്ന് വിഷമിച്ച് പേടിച്ച് നിന്നിരുന്നിടത്ത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു തുടക്കം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. തുടക്കം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു തുടക്കമാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഇവിടെ സ്പിരിച്വാലിറ്റി ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കൂടുതൽ ആ ഒരു കണക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അതൊരു സ്പീഡി ആക്ഷൻ. എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായി വിഷമിച്ച് നിന്നിട്ടുള്ളത് അവിടെ ഒരു സ്പീഡി ആക്ഷൻ വരുന്നുണ്ട് ചിലർക്കൊക്കെ എന്നുള്ളതാണ്. സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷനും മൂവ്മെൻറ്റും നിങ്ങൾക്ക് വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ്, അതും അപ്രതീക്ഷിതമായിട്ടുള്ള വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങളാണ് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വളരെ പെട്ടെന്ന് തന്നെ വർക്കാവുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ്. ചിലർക്കൊക്കെ ഇതൊരു എയർ ട്രാവലാണ്. ചിലപ്പോൾ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി പോകുന്നതായിരിക്കാം, പുതിയ കോഴ്സ് പോകുന്നതിന് വേണ്ടി പോകുന്നതായിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറെ കാണാനായിരിക്കാം. അപ്പോൾ ഇങ്ങനെ വളരെ പെട്ടെന്നുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൽ കാണുന്നത്. ചിലർക്കൊക്കെ നിങ്ങൾ സ്റ്റക്കായി നിന്ന വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി നിന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു മെസ്സേജൊക്കെ കിട്ടാൻ, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഒക്കെ മത്സര പരീക്ഷകളൊക്കെ നിങ്ങൾ എഴുതിയിട്ടോ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടോ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ കാർഡോ ഒരു മെസ്സേജോ ഒരു മെയിലോ ഒക്കെ കിട്ടാനുള്ളൊരു ചാൻസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിലും ആരൊക്കെയോ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തകളിൽ വരുന്നുണ്ടാവും. അവിടെ നിങ്ങൾക്ക് അതിനെ മാറ്റി ചിന്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ചുറ്റിലും എപ്പോഴും നിങ്ങൾക്കൊരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടാവും. അതായത് നിങ്ങൾ സക്സസ്ഫുള്ളാണ്, നിങ്ങൾ ഒരു വിജയം ആഘോഷിച്ച വ്യക്തിയാണ്, നിങ്ങൾ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെട്ട വ്യക്തിയാണ്. പക്ഷെ അവിടെ നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ ഓവർകം ചെയ്യുമോന്നോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു സ്ഥാനം നഷ്ടമാകുമോന്നോ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് നിങ്ങളുടെ ചുറ്റിലുമുള്ള വ്യക്തികളിൽ നിന്നും നിങ്ങളിലേക്ക് ആ ഒരു ചിന്തകളൊക്കെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്കത് മാറി ചിന്തിക്കാനും പുതിയ രീതിയിൽ ചിന്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനും ആ ഒരു ഭയമൊക്കെ മാറ്റാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തികൾ തന്നെ നിങ്ങളുടെ ചുറ്റിലും നിന്ന് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് നിങ്ങളുടെ ഒരുമിച്ച് ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ അവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അവിടെ നിങ്ങൾ മാറ്റി ചിന്തിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. കാര്യങ്ങളെ ഒന്ന് റീതിങ്ക് അല്ലെങ്കിൽ മറ്റൊരു ആംഗിളിൽ കാണാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില വ്യക്തികൾക്കൊക്കെ ഇത് എന്താ പറയുക, ഒരു കൺട്രോൾ വിടുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് മറ്റുള്ളവർ ഇടയിൽ നിൽക്കുന്ന സമയത്ത് അവർ പറയുന്ന വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളും അവരുടെ വാക്കുകളും കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കൺട്രോൾ പോകുന്ന തരത്തിലൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു കോമ്പറ്റീഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ ചലഞ്ച് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ ചലഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ചലഞ്ച് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അടുത്തത് നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് പല പല ടെൻഷനും വിഷമങ്ങളും ഒക്കെ കാരണം നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഉറങ്ങാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഉറക്കത്തിൽ ഞെട്ടി എണീക്കുക, ചിലപ്പോൾ ഇവിടെ സ്വപ്നത്തിലൂടെയൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഒരു പേടി സ്വപ്നമൊക്കെ കാണുക, അതുമൂലം നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം. അതുപോലെ വല്ലാതെ ആങ്സൈറ്റി തോന്നുക, ഡിപ്രഷൻ തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള, അതായത് ഒന്നും ഇനി എനിക്കെല്ലാം ഇങ്ങനെ തന്നെയാണ്, ഒന്നും നടക്കില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടായിരിക്കും എഴുന്നേൽക്കുക ഇന്നത്തെ ദിവസം. തുടങ്ങുന്നത് അങ്ങനെയായിരിക്കാം. പക്ഷേ നിങ്ങൾക്കവിടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാനുള്ളൊരു ചാൻസാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളും ചിന്തകളിലും അതുപോലെ തന്നെ പ്രവൃത്തികളിലും മാറ്റങ്ങൾ വരിക, നിങ്ങൾക്ക് ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാകുക, ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പുതിയൊരു തുടക്കത്തിലേക്ക് പോകാനുള്ള ഒരു ഒരു സ്പാർക്ക് നിങ്ങളിലേക്ക് തോന്നുന്നുണ്ടാവും എന്നുള്ളതാണ് ഇവിടെ നയൻ ഓഫ് സോഡ്സിൽ പറയുന്നത്. പക്ഷെ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് തലക്കൊരു ഭാരം തോന്നുക, തലവേദനിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഗൈഡൻസ് എടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കാണുകയോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള വ്യക്തികളോട് സംസാരിക്കുകയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, പുതിയ ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക, നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ നിങ്ങളിലേക്ക് വരുന്നത്. ഇപ്പോൾ വിദേശത്തൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും എന്നുള്ളതാണ്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കാണാൻ വരിക, ഫാമിലിയുമായിട്ട് ഒരുമിച്ച് നല്ല നിമിഷം സ്പെൻഡ് ചെയ്യുക, ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ചില വ്യക്തികൾക്കൊക്കെ പുതിയൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരിക, മാരേജ് പോലുള്ള, നിങ്ങൾ ഒരു പാർട്ട്ണറെ നോക്കുകയാണെങ്കിൽ ആ മാരേജ് ശരിയാവുക, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഫുൾഫിൽമെൻറ്റ്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹ പൂർത്തീകരണം വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നിങ്ങളുടെ സ്വപ്നം സഫലമാകുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. ചില വ്യക്തികൾക്കൊക്കെ ഇത് ഫാമിലിയുമായിട്ട് ഒരുമിച്ച് പുറത്തു പോവുക, നിങ്ങൾ ഫാമിലിയെ പോലെ കണ്ടിരുന്ന വ്യക്തികളുമായിട്ട് ഒരുമിച്ച് കൂടുക, ഒരുമിച്ച് പുറത്ത് പോവുക, ഒരു ട്രിപ്പൊക്കെ നിങ്ങൾ പോവുക, അല്ലെങ്കിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക അവരുടെ കൂടെ, ഒരു മൂവി കാണാൻ പോവുകയോ ബീച്ചിൽ പോവുകയോ അല്ലെങ്കിൽ എന്താ പറയുക ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയോ ഇങ്ങനെയൊക്കെയുള്ളൊരു ഇതുകൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഒരു ഒത്തൊരുമയോടുകൂടെ പോകാനും അതുപോലെ ഒരു ഡിവൈൻ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ചുറ്റിലും ആളുകൾ വരുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ മനസ്സിലാക്കാനും ഒരു ടോട്ടൽ ലവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്ത ഫുൾ കാർഡാണ് ബോട്ടമായിട്ട് വന്നേക്കുന്നത്. ഇവിടെ പുതിയ തുടക്കങ്ങളാണ് നിങ്ങളെ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കംഫേർട്ട് സോൺ വിട്ടുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്, പോകാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കംഫേർട്ട് സോൺ വിടുന്നു, മുന്നോട്ടേക്ക് ആക്ഷൻ എടുത്തുകൊണ്ട് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള അവസരം വരുന്നുണ്ടാവും. അതുപോലെ തന്നെ ചിലർക്ക് ഒരു യാത്രയാണ്, ഇതും ഒരു യാത്രയുടെ കാർഡാണ്, ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. പുതിയ അവസരങ്ങൾ വരിക, സന്തോഷം വരിക. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലും ശുഭ എന്താണ് ഒപ്റ്റിമിസ്റ്റിക് ആവുന്നുണ്ട് എന്നുള്ള കൂടിയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് ചുറ്റിലും എന്തും നടന്നോട്ടെ, അതൊന്നും ഞാൻ ഇതാക്കുന്നില്ല, ഞാൻ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇവിടെ ഈ ഒരു യാത്ര നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് മുന്നിൽ ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ആ ഒരു പാഷനിൽ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി ഉള്ള ഒരു തുടക്കമാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുമ്പോൾ, നിങ്ങളുടെ ജോലിയിലായിരിക്കാം, വ്യക്തി ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കാം, അവിടെയൊക്കെ നിങ്ങളൊരു പുതിയ തുടക്കം തുടങ്ങി അത് കൺസിസ്റ്റൻ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു ജേണിയിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളെയും അപ്പ് ആൻഡ് ഡൗൺസിനെയൊക്കെ നിങ്ങൾ മാനേജ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള സക്സസ്സാണ് നിങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ ടാരോ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ പക്ഷേ നിങ്ങൾ എന്താണ് കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം, പേഷ്യൻസ് വേണം, നല്ല ക്ഷമ വേണം. കാരണം പെട്ടെന്നായുള്ള ചേഞ്ച് ആയിരിക്കില്ല, മാസങ്ങൾ കൊണ്ടോ വർഷങ്ങൾ കൊണ്ടോ വരുന്ന ചേഞ്ച് ആയിരിക്കാം. പക്ഷെ അവിടെ നിങ്ങൾ എന്ത് വേണം, ക്ഷമ ആവശ്യമുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ് ഇന്നത്തേക്കുള്ള. നോക്കാം ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഓക്കെ, എന്താണ് ഏഞ്ചൽസ് പറയുന്നത് നോക്കാം. ഒന്ന് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഇതിനോട് റെസണേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള രീതിയിൽ റീഡ് ചെയ്യാം. ഓക്കെ, നോക്കാം. Ask for help from others. Okay, നിങ്ങൾ മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കാനാണ് പറയുന്നത് ഏഞ്ചൽസ്. നിങ്ങൾ ചോദിക്കുകയോ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും എന്നുള്ളതാണ്. നോക്കാം.
Let go. Okay, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള ബന്ധങ്ങളായാലും കാര്യങ്ങളായാലും ചിന്തകളായാലും നിങ്ങൾ let go ചെയ്യൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Let go ചെയ്യേണ്ട സമയമാണ്. Let go ചെയ്യുക, ഫോർഗീവ് ചെയ്യുക, ഫോർഗെറ്റ് ചെയ്യുക, ടേക്ക് ആക്ഷൻ. ഓക്കെ, പറഞ്ഞു വെറുതെ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആക്ഷൻ എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, ആക്ഷൻ എടുക്കണമെന്ന്. Within the next few months, അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളും സക്സസ്സും ഒക്കെ വരും. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത്, എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾ. ഓക്കെ, വീണ്ടും ഹെൽപ്ഫുൾ പീപ്പിളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റിലും നിങ്ങളെ സഹായിക്കാനായിട്ടുള്ള വ്യക്തികളുണ്ട്, നിങ്ങൾക്ക് സഹായം ലഭിക്കും, നിങ്ങൾ ചോദിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ചോദിച്ചാൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു സഹായം ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ചുറ്റിലുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. നോക്കാം, ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നോക്കാം ലവേഴ്സ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. Stay optimistic about your love life. Positive thinking and faith will bring you romance. Okay, നിങ്ങളോട് പോസിറ്റീവായിട്ട് ഇരിക്കാനാണ് പറയുന്നത്, എങ്കിലാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ട റൊമാൻസ് നിങ്ങളിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണം കേട്ടോ. എൻഗേജ്മെൻറ്റ്, യെസ്, ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് തന്നെയാണ് പറയുന്നത്. എൻഗേജ്മെൻറ്റിലേക്കാണ് നിങ്ങളുടെ ലൈഫ് പോകുന്നത്. അതായത് ഹയർ ലെവലിലേക്കുള്ള ഒരു ഇതാണ് പറയുന്നത്. ഹയർ ലെവൽ കമ്മിറ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. Worth waiting for. Yes, divine timing is at work in your love life. Okay, അപ്പോൾ ഡിവൈൻ ടൈമിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടിടത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റ് ചെയ്തതിൻ്റെ മൂല്യം നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക. ഒരു കാർഡ് കൂടി എടുക്കാം. Retreat. Yes, it is time to disconnect from the world. അപ്പോൾ നിങ്ങൾ വിദേശത്തൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലേക്ക് വരുന്നൊരു ടൈമായിരിക്കും. ആ നിങ്ങൾ ഒരുമിച്ചുള്ള സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എൻജോയ് ചെയ്യുക. മറ്റുള്ള ഇതൊക്കെ മറന്ന് നിങ്ങൾ നിങ്ങളുടെ ലോകത്തിൽ സന്തോഷമായി ഇരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. കെമിസ്ട്രിയാണ് ബോട്ടമായി വന്നിരിക്കുന്നത്. There is a strong magnetic attraction here. Okay, അപ്പോൾ ഇവിടെ ഒരു ന്യൂ ലവ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു സ്ട്രോങ് മാഗ്നറ്റിക് അട്രാക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് അട്രാക്റ്റഡ് ആയത് എന്നുള്ളതാണ്. നല്ലൊരു കെമിസ്ട്രി നിങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്. ഓക്കെ, ഉള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Have a nice day.